Hello guys, welcome back to our new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ മലരിക്കലൊക്കെ എങ്ങനെയാണ് എല്ലാ വർഷവും ഇതുപോലെ ആമ്പലുകൾ നിറയുന്നത്, ഓരോ വർഷവും നശിപ്പിച്ച് കളയുന്നതല്ലേ എന്നൊക്കെ. അപ്പം ഇങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ് കേട്ടോ. ഒന്ന് ഇതാണ് റീസൺ. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ, ഈ ഫ്ലവർ 2-3 ദിവസമായിട്ട് ഒന്ന് കൊഴിഞ്ഞതാണ്, ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഫ്ലവർ ഒന്ന് പറിച്ച് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണും. അപ്പം ആ ഒരു ഫ്ലവർ നോക്കി, ഇതിന്റെ ഉള്ളിൽ കണ്ടോ ചെറിയ ചെറിയ തരികളായിട്ട്, അതിന്റെ സീഡാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് നല്ല ഡാർക്കിഷ് കളറിൽ വന്നു കഴിഞ്ഞ് ഇത് വെള്ളത്തിൽ വീണിട്ട് ഇത് മൊത്തം തൈകളാവും. അങ്ങനെ ഉണ്ടായ തൈയാണ് ഇത്. കണ്ടില്ലേ, ഇത് അങ്ങനെ ഉണ്ടായ തൈയാണ്. ഇനി ട്യൂബർ എന്താണെന്ന് കാണിച്ചു തരാം. ട്യൂബർ പ്ലാന്റും ഉണ്ട്. അങ്ങനെ ഈ തൈ കുറേ നാൾ കഴിഞ്ഞ് ഇതിന്റെ അടിയിൽ ട്യൂബർ ഫോം ചെയ്യും. അപ്പോൾ ആ ട്യൂബർ കണ്ടോ, ഇതാണ് ട്യൂബർ. ഇതിനടി കണ്ടില്ലേ ഒരു കല്ല് പോലെ, ഇതാണ് ഇതിന് ട്യൂബർ. ഈ ട്യൂബർ വെള്ളത്തിൽ കടന്ന് ഇതിൽ നിന്നും ഒരുപാട് തൈകളുണ്ടാവും, ഒത്തിരി ഒത്തിരി തൈകളുണ്ടാവും. അപ്പോൾ ട്യൂബറിൽ നിന്നും ഫ്ലവറിൽ നിന്നും നമുക്ക് തൈകളുണ്ടാവും. ഫ്ലവർ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അതിന്റെ സീഡിൽ നിന്ന് തൈകളുണ്ടാവും. ആ തൈകൾ കാലക്രമേണ ട്യൂബറാവും. ആ ട്യൂബർ വഴിയും ഫ്ലവർ വഴിയും തൈകളുണ്ടാവും. ഇങ്ങനെയാണ് കേട്ടോ ഒരു പാടം മൊത്തം ആമ്പലുകളാവുന്നത്.